ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു ചക്ക കൊണ്ടുള്ള വിഭവമാണ്. ചക്ക കൊണ്ട് ഉച്ചക്കത്തേക്ക് ചോറിന് പറ്റുന്ന ഒരു സൈഡ് കൂട്ടാനായിട്ട്, സൈഡ് ഡിഷ്. അപ്പോൾ കുറച്ച് കട്ടിയായിട്ട് നമ്മുടെ പച്ചടി, എരിശ്ശേരി, അവിയലൊക്കെ ഇല്ലേ, അതുപോലെ നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന പോലെയുള്ളൊരു പഴുത്ത ചക്ക കൊണ്ടുള്ളൊരു കൂട്ടാനാണ് ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാൻ പോണത്. പഴുത്ത നല്ലോണം പഴുക്കണം എന്നില്ല, അതൊരു മധുരം വെച്ച ഭാഗത്ത് തൊട്ട് നമുക്ക് ഈ കൂട്ടാൻ ഉണ്ടാക്കാം. വല്ലാണ്ട് പഴുത്ത അളിഞ്ഞാലത് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഞാൻ ഏകദേശം മുറിച്ചെടുക്കാൻ പറ്റുന്നൊരു പഴുപ്പായിട്ടുണ്ടായിരുന്നു ചക്കയ്ക്ക്. അപ്പോൾ ഇവിടുത്തെ മുത്തശ്ശി, പ്രസാദിൻ്റെ മുത്തശ്ശി പണ്ട് ഇതുപോലെ ഏതോ ഒരു കൂട്ടാനിട്ട് കഴിച്ചിട്ടുള്ളൊരു ടേസ്റ്റ് എനിക്ക് തോന്നി. പക്ഷെ അതെങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല, ഓർമ്മയില്ല. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ അതുപോലെ എടുത്തിട്ട് ഏകദേശമൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തിയിട്ട് ഉണ്ടാക്കിയ കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ചക്ക ഞാനിങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് പഴുത്ത ചക്കയല്ല, വല്ലാതെ പഴുത്തിട്ടില്ല, എന്നാലും മധുരം വെച്ചതാണ്. അങ്ങനത്തെ ചക്കയാണ് ഈ കൂട്ടാൻ ഏറ്റവും ടേസ്റ്റ്, ചെറിയൊരു മധുരത്തോടു കൂടിയുള്ള ചക്ക. പിന്നെ തേങ്ങ വേണം അതിലേക്ക് അരയ്ക്കാനായിട്ട്. പിന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി, പിന്നെ പുളി കുറച്ച് വേണം. പിന്നെ വറവിനുള്ള സാധനങ്ങളും കറിവേപ്പിലയും വെളിച്ചെണ്ണയും. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ചക്ക നുറുക്കിയത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. നമ്മൾ സാമ്പാർ പൊടി ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അത് കാരണം കുറച്ച് എരിവിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇനി വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഈ ചക്ക ഒന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടി മാത്രം നമുക്ക് അരച്ചു കൊണ്ടുവരാം. ഇത്രയും തേങ്ങയും കറിവേപ്പിലയാണ് ഞാൻ അരച്ചു കൊണ്ടുവരുന്നത്. സാമ്പാർ പൊടി വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ അരയ്ക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇതിൻ്റെ പൊടികൾ ചക്ക വെന്തതിന് ശേഷം സാമ്പാർ പൊടിയാണ് അതിൽ നേരിട്ടിടാൻ പോണത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങയുടെ കൂടെ അരയ്ക്കുകയും ചെയ്യാം. അപ്പം ഞാനിത് അരച്ചുകൊണ്ട് വരാം. ആദ്യം ഒന്ന് പൊടിച്ചതിൻ്റെ ശേഷം നമുക്ക് വെള്ളം ചേർത്തിട്ട് അധികം വെള്ളമില്ലാതെ വേണം അത് അരച്ചെടുക്കാനായിട്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചക്കയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ചക്കയ്ക്ക് ഇത്തിരി മധുരം കുറവായതുകൊണ്ട് ഇത് മധുരമുള്ള കൂട്ടാനായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഇടണ്ട. മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പോവാം. പഞ്ചസാരയോ ശർക്കരയോ എന്തായാലും വേണ്ടില്ല. ഇതിൽ മധുരവും ഉപ്പും പുളിയും എരിവും എല്ലാം ഉള്ളൊരു കൂട്ടാനാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാമ്പാർ പൊടിയും തേങ്ങ അരച്ചതും കൂടെ ചേർക്കണം. ആദ്യം സാമ്പാർ പൊടി ഇട്ടിട്ടൊന്ന് തിളച്ച് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിൻ്റെ ശേഷം നമുക്ക് തേങ്ങ ചേർത്തിട്ട് വേഗം വാങ്ങി വെക്കണം. തേങ്ങ ചേർത്താൽ അധികം തിളയ്ക്കാൻ പാടില്ല. അതിനു മുമ്പ് പുളി ചേർക്കാൻ മറന്നുപോയി. ആദ്യം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഞാൻ എടുത്തു വച്ചിരുന്നു, അത് പിഴിഞ്ഞ് ചേർത്തതാണ്. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് സാമ്പാർ പൊടി ചേർക്കാം. ഇപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പാർ പൊടി ചേർക്കാം. ഇനി സാമ്പാർ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ചക്കയൊക്കെ എല്ലായിടത്തും കിട്ടുന്ന സ്ഥലമാണ്, സമയമാണല്ലോ. അപ്പോൾ ചക്ക കിട്ടുമ്പോൾ ഇതുപോലൊരു കൂട്ടാൻ ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഉപ്പും എരിവും ഒക്കെ നോക്കട്ടെ കേട്ടോ. എല്ലാം പാകമാണ്. നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്യാം. കുറച്ച് കറിവേപ്പില നമ്മൾ പച്ചയ്ക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലത് വാടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു വറവും കൂടി ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വറവിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കഴിയുന്നതും വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തിടാൻ നോക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക്, പുളിയുള്ള കൂട്ടാനായ കാരണം 2 മണി ഉലുവ, പിന്നെ ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും. ഞങ്ങൾക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയുടെ അടിപൊളി കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചക്ക കൊണ്ടുള്ള കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.